ഈ കുഞ്ഞിന് എന്നാ പെറ്റ് നെയിം ഇട്ടേക്കുന്നത്?
മാധു.
മാധു എന്നല്ലേ ഇട്ടേക്കുന്നത്?
ആ
ലക്ഷ്മിക്ക് തനിക്കില്ലടോ ഒരു പെറ്റ് നെയിം?
ലച്ചു,
ലച്ചു,
വേറെ വേറെ ഒന്നുമില്ലേ?
ലക്ഷ്മിപ്രിയ ലച്ചു, ലച്ചു
ലച്ചു എന്ന് തന്നെ ഏട്ടൻ വിളിക്കുന്നത്. പക്ഷെ എൻ്റെ വീട്ടിൽ
ആ
സ്നേഹിച്ചിരിക്കുന്നു.
വിളിക്കുന്ന
എന്റെ വീട്ടിലത്തെ കാര്യമായി ചോദിച്ചത്, അല്ലാതെ ചേട്ടൻ വിളിക്കുന്നതല്ല ചോദിച്ചത്.
ആണോ? അതാര് പറഞ്ഞു?
അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു.
ഉള്ള വീട്ടിൽ ഇവിടെ വിളിക്കുന്ന ഫ്ലവർ എന്നാണ്.
ആണോ?
ഫ്ലവർ, പൂവ്, പൂവ്.
ഫ്ലവർ വരൂ, ഫ്ലവർ വരൂ എന്ന് വിളിക്കാം. അതാ
അതെ.
പൂവേന്ന് വിളിക്ക.
അതെന്താണോ പൂവേന്ന് പേരിട്ടെ?
അതെ,
ആ, ഇനി അതൊരു ചരിത്രമാണ്. ഇതെല്ലാം ഇയാളെ
അത് ചരിത്രം ഉണ്ടല്ലേ?
ഈ മാധു ജനിച്ച പോലെ തന്നെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു എന്നെ കിട്ടാൻ വേണ്ടിയിട്ടും.
എല്ലാം പൊക്കി പറയുന്ന ജനിച്ചപ്പോഴേ.
ആ ജനിച്ചപ്പോഴേ.
ആ ആ
അപ്പൊ ഞാൻ എല്ലാവരും മാധു നേരത്തെ വന്നു, ഞാൻ പതിമൂന്ന് ദിവസവും കൂടെ അമ്മയുടെ വയറ്റിൽ കിടന്നു.
ആ പാവം അമ്മ.
നയൻ മന്ത്സ് കഴിഞ്ഞിട്ട് എക്സ്ട്രാ.
നയൻ മന്ത്സ് കിടന്നു. ആ അമ്മയ്ക്ക് ഹൈ ബി പി ഒക്കെ ആയിരുന്നു. അപ്പോൾ സിസേറിയൻ ചെയ്യാനും പറ്റില്ല, അങ്ങനത്തെ ഒക്കെ ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചെന്ന്, കുഞ്ഞ് മരിച്ചാലും വേണ്ടില്ല, തള്ളെ കിട്ടിയാൽ മതി എന്നൊക്കെ പ്രാർത്ഥിച്ചു.
അതാരാ അങ്ങനെ പ്രാർത്ഥിച്ചേ?
അമ്മമ്മമാരൊക്കെ എല്ലാവർക്കും അവരുടെ മക്കളല്ലേ വലുത്.
ശരി അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ആ അത് ശരി ശരി.
ചേട്ടാ
അപ്പൊ അങ്ങനെ പ്രാ ഈ പ്രാർത്ഥിച്ച അമ്മമ്മയുടെ കയ്യിൽ തന്നെ എന്നെ കൊണ്ട് കൊടുത്തു. അപ്പൊ അമ്മമ്മ പറഞ്ഞു, പൂ പോലെ ഒരു കുഞ്ഞ്, ഈ കുഞ്ഞിനെയാണോ ഞങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഒരുങ്ങിയതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു അത്രേ. അപ്പൊ ആദ്യം വീണത് പൂവെന്നാണ്.
ഇത് ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറഞ്ഞത് ലക്ഷ്മി പറഞ്ഞ് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, വേറെ വീട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
പൂവെന്ന് വീട്ടുകാരൊന്നും പറഞ്ഞല്ലേ ലക്ഷ്മി ഇത്ര വർഷമായിട്ട് ആർക്കും പറഞ്ഞു കേട്ടിട്ടില്ല
അയ്യോ അല്ല കേട്ടോ, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അല്ല, എല്ലാവർക്കും അറിയാം.
ഈ കഥ. ലക്ഷ്മിയുടെ പുതിയ പ്രോജക്ട്സ് ഒക്കെ ഏതൊക്കെയാ?
എൻ്റെ പ്രോജക്ട്സ് ഇപ്പം കമൽ സാറിൻ്റെ ആമി ചെയ്തു. ഇനി റിലീസാവാനുള്ളത് ടിയാൻ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിനു മുമ്പ് ക്യാമ്പസ് ഡയറി, ഡെലിവറി കഴിഞ്ഞിട്ട് ഇത്രയും സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ പുതിയ പ്രോജക്റ്റ്, പുതിയതല്ല, ഇപ്പം രണ്ട് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഹിഡുംബി എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ, കലാനിലയത്തിൻ്റെ പ്ലേ ആണ്.
പ്ലേ, ഓക്കെ.
അത് കംപ്ലീറ്റ് എൽ ഇ ഡി വാളിലാണ്. ഞാനും വേറൊരു കുട്ടിയും മാത്രമേ ആർട്ടിസ്റ്റുകളായിട്ടുള്ളൂ. ആ ഒരു മണിക്കൂർ അമ്പത് മിനിറ്റാണ് പ്ലേയുടെ ഡ്യൂറേഷൻ. അതിൽ ആദ്യത്തെ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ഞാൻ മാത്രമേ സ്റ്റേജിലുള്ളൂ. അപ്പോൾ ഒരു കംപ്ലീറ്റ് അമ്മയുടെ ഇതാണ് ഹിഡുംബി എന്ന് പറഞ്ഞ പിന്നെ യുദ്ധഭൂമിയിലേക്ക് ഘടോൽക്കജൻ്റെ മകൻ്റെ മൃതദേഹം അന്വേഷിച്ച് വരുന്ന അമ്മയിലൂടെ പോയി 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 ഹിഡുംബി യഥാർത്ഥത്തിൽ എന്താണ്, എല്ലാ സ്ത്രീകളും ഹിഡുംബികളാണ് എന്ന ഒരു ഇതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് ശരിക്കും അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വാവ ഞാൻ കൺസീവായി കൺസീവായി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഷോയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കോംപ്ലിക്കേഷനൊക്കെ ആയി.
ആ മോൾക്ക് മേലാതായി. ഓക്കെ,
ആ എനിക്ക് മേലാതെയായി. ടു മന്ത്സ് ക്യാരിങ് ആയപ്പോഴും ഞാൻ ഷോ ചെയ്തു.
ആ മനസ്സിലായി. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ പറ്റില്ല, വേറൊരു കുട്ടി അഭിനയിച്ചു. ഇപ്പം വീണ്ടും ഞാൻ അഭിനയിച്ചു തുടങ്ങി, അഭിനയിക്കുന്നുണ്ട്.
തിരിച്ചത് തന്നെ ചെയ്യാം.
ആ
ഓക്കെ, നല്ല കാര്യം.
അതൊരു നല്ല നല്ല പക്ഷേ നമ്മൾ സാധാരണ ഒരു ഒരു നാടകം അല്ല കലാനിലയത്തിൻ്റെ ഒരു നാടകം എന്നുള്ള രീതി നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് എൻ്റെ കരിയറിലെ തന്നെ
കാരണം ഇത് രണ്ട് മണിക്കൂർ ഒറ്റ ഒരു ആർട്ടിസ്റ്റ് ഇത്രയൊരു ത്രീ ലാക്സ് ഫോർ ലാക്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു സ്റ്റേജ് സ്റ്റേജ് ഷോ എന്നേ പറയാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്കൊരാൾ രണ്ട് മണിക്കൂർ ഡയലോഗ്സ് കാണാതെ പഠിച്ചിട്ട് ഒരാൾ ലൈവായിട്ടത് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ആ ഹിഡുംബി കണ്ടതോടുകൂടിയാണ് ശരിക്കും ഹിഡുംബി ആണെങ്കിലും ലക്ഷ്മി എൻ്റെ ഭാര്യയാണല്ലോ എന്നെനിക്ക് തോന്നി, അഭിമാനം തോന്നിയ ഒരു സമയമാണത്.
പിന്നെ അതും ടു അവേഴ്സ് ആരാധന കൂടി. അതാണ് കമന്റ് ഇഷ്ടപ്പെട്ടത്.
ശരിക്കും ശരിക്കും വിദ്യാധരൻ മാഷ് പറഞ്ഞിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. അപ്പം എനിക്ക് എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഹിഡിംബിയാണ്. അപ്പം എല്ലാവരും ചോദിക്കും ഇത്രയും സിനിമകൾ ചെയ്തല്ലോ, ഏത് ക്യാരക്ടറാണ് ഏറ്റവും ഇഷ്ടം? പക്ഷെ എനിക്ക് സിനിമയിലെ ക്യാരക്ടറല്ല ഏറ്റവും ഇഷ്ടം. ഞാൻ അഭിനയിച്ച അമൃത ടി വിയിൽ തന്നെ വന്നുകൊണ്ടിരുന്ന അരനാഴിക നേരം എന്ന് പറഞ്ഞ സീരിയലിലെ റീത്താമ്മയാണ് എൻ്റെ കരിയറിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ. അത് കണ്ടിട്ടാണ് സത്യനങ്ങൾ ഭാഗ്യദേവതയിലൊക്കെ വിളിക്കുന്നതും ലക്ഷ്മിപ്രിയ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന് വേറൊരു മുഖം വന്നതൊക്കെ ഉണ്ടെന്ന് മനസ്സിലായതൊക്കെ അങ്ങനെയാണ്.
ഉണ്ട്. ഇനി ഞാൻ ഭക്ഷണം തരാട്ടോ, ഇനി ത- തന്നില്ല നാട്ടുകാരെന്നെ തല്ലും.
ഇതിൽ മല്ലിപ്പൊടിയില്ല.
നോട്ടെ,
ലക്ഷ്മി
മല്ലിപ്പൊടി ഉണ്ടോ ഇത്?
ഇപ്പൊ തിരിഞ്ഞോ മൊത്തം?
ഇതിലെന്താ ഇത്? മല്ലിപ്പൊടി ഇല്ല പക്ഷേ.
ഇല്ല, നല്ല സ്വാദ്.
അല്ല, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ത്യക്കാരെ കുറ്റം പറയണ്ട. ഇന്ത്യക്കാരുടെ പ്രോൺസ് കറി എന്ന് പറഞ്ഞാൽ അത് വേറെ, ഇറ്റലിക്കാരുടെ എന്ന് പറഞ്ഞാൽ അത് വേറെ.
പക്ഷെ എന്നാലും ഇറ്റലിക്കാരുടെ നമുക്ക് ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടും. എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ ഡിഷ് നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കണം.